2018ലെ പ്രളയത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾ, ഉറ്റവരെയും ഉടയവരെയും കിടപ്പാടവും നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ. ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുക എന്നതല്ലാതെ വേറെന്ത് ചെയ്യും ഇവർ?
അർദ്ധരാത്രിയിൽ കുതിച്ചെത്തിയ ചെളിയിലും വെള്ളത്തിലും ഒലിച്ചുപോയത് ഒരു നാടൊന്നാകെ. വയനാടിനെ ഞെട്ടിച്ച ഉരുൾപൊട്ടലിൽ ദുരന്തമുഖത്ത് നിന്നും ഉയർന്നു കേട്ടത് നെഞ്ചുലയ്ക്കുന്ന നിലവിളികൾ. കനത്ത മഴ പെയ്യുന്ന രാത്രിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും ആർക്കും മനസ്സിലായില്ല. ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നപ്പോൾ പലരും കഴുത്തറ്റം ചെളിയിൽ. ചിന്നിച്ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് പോലും അറിയില്ല. എത്രയെത്ര വീടുകൾ നശിച്ചു എന്ന് കൃത്യമായി കണക്കില്ല. ഓരോ ഉരുൾപൊട്ടലുണ്ടാകുമ്പോഴും ഉള്ളിലുയരുന്നൊരു ചോദ്യമുണ്ട്. ചന്ദ്രനോളം വളർന്നതാണ് നമ്മുടെ സാങ്കേതികവിദ്യ. എന്നിട്ടും ഭൂമിയിലെ മലനിരകൾ പൊട്ടിച്ചിതറാൻ ഒരുങ്ങിയിരിക്കുന്നത് നമുക്ക് പ്രവചിക്കാനാകില്ലേ എന്ന്. സമാനതകളില്ലാത്ത ദുരന്തമായി മുണ്ടക്കൈയും ചൂരൽമലയും മാറുമ്പോൾ മനസ്സിൽ ഈ ചോദ്യം വീണ്ടും വീണ്ടും ഉയരും. എന്തു ചെയ്യണമെന്നറിയാതെ ദുരന്തത്തിൽ പകച്ചു നിൽക്കുന്ന കുറേ മനുഷ്യർ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഇവർക്ക് ആശ്രയമാകാൻ ഇനി ആരുണ്ട്? അങ്ങനെ പരിഹരിക്കാൻ കഴിയാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് ഈ നിസ്സഹായർ. News desk, Amrita TV.